വന്ദേ ഗുരു പരമ്പര. കുഷ്ഠരോഗികൾക്ക് ഏറ്റവും അധികം സാന്ത്വനമായിട്ട് ഇരുന്നിട്ടുള്ള ഒരാൾ എന്ന് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന മുഖം ആരുടേതാണ്? കൽക്കട്ടയിൽ ചാവാൻ വേണ്ടി ആശുപത്രികൾ ഉണ്ടാക്കിയിട്ട് തെരുവിൽ നിന്നൊക്കെ ഒട്ടും സുഖമില്ലാത്ത രോഗികളെ കൊണ്ടുവന്ന് അവരുടെ തലയിൽ വെള്ളം തളിച്ച് മതം മാറ്റി അവരെ നരകിച്ച് ചാവാൻ വേണ്ടി വിട്ട ഒരു മദറിന്റെ മുഖമാണോ? അതോ ജാതി മത ഭേദങ്ങളൊന്നുമില്ലാതെ ഏറ്റവും അധികം കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് ഭേദമാക്കിയ ഒരു അവധൂത് ഭഗവാൻ റാമിന്റെ മുഖമാണോ? അവധൂത് ഭഗവാൻ റാം എന്ന് കേട്ടിട്ട് പോലുമില്ല. അപ്പോ മുഖം എങ്ങനെ ഓർമ്മ വരാനാണ്, അല്ലേ? God does not reside in church, temple or mosque. He can be traced from the tears of hungry and poor. ഇത് അദ്ദേഹത്തിന്റെ വാചകങ്ങളാണ്. 1937 സെപ്റ്റംബർ 12-ാം തീയതിയാണ് അവധൂത് ഭഗവാൻ റാം ജനിക്കുന്നത്. ബീഹാറിൽ ഒരു വലിയ ജമീന്ദാർ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. തീരെ ചെറുപ്പത്തിൽ തന്നെ ലൗകിക കാര്യങ്ങളോടൊന്നും ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എപ്പോഴും പ്രാർത്ഥിച്ചിരിക്കുക ഒക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പരിപാടി. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ കൂടി അദ്ദേഹം മറന്നുപോയിരുന്നു. തീരെ ചെറുപ്പത്തിൽ തന്നെ 9 വയസ്സായപ്പോൾ അദ്ദേഹം വീട് വിട്ട് പുറത്തേക്ക് പോയി. കാശി വിശ്വനാഥ ക്ഷേത്രം അന്വേഷിച്ച് നടന്ന അദ്ദേഹത്തിന് അവിടേക്ക് എത്താനുള്ള വഴി പറഞ്ഞു കൊടുത്തത് സാക്ഷാൽ ദേവി പാർവതിയായിരുന്നു. അങ്ങനെ കാശിയിലെത്തി കുറച്ചുകൂടി ഒന്ന് മുതിർന്ന ശേഷം അദ്ദേഹം അഘോര സാധനയിലേക്ക് തിരിഞ്ഞു. അനുഷ്ഠിക്കാൻ ഭയങ്കര കഷ്ടതകളുള്ള ഒരു മാർഗമാണ് അഘോര സാധന. ഒരു 14-15 വയസ്സായപ്പോഴേക്ക് അദ്ദേഹത്തിന് സാക്ഷാത്കാരവും കിട്ടി.
അദ്ദേഹത്തിനെ തേടിയിട്ട് രോഗികളൊക്കെ അങ്ങോട്ട് ചെന്നെത്തുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രോഗികളൊക്കെ കൂടിയ സമയത്ത് ചിലരൊക്കെ കൂടി വാരണാസിയിൽ വെച്ച് ഒരു സേവാ കേന്ദ്രം തുടങ്ങി. ഈ സേവാ കേന്ദ്രം പിന്നീട് കുഷ്ഠരോഗ ആശുപത്രിയായി. അവിടെ വരുന്ന രോഗികൾക്കൊക്കെ ചികിത്സ സൗജന്യമായിരുന്നു. അതുകൂടാതെ ഭക്ഷണവും താമസവും ഒക്കെ സൗജന്യമായിട്ട് തന്നെയായിരുന്നു നടന്നിരുന്നത്. ലോകത്ത് ഏറ്റവും അധികം കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ ആശുപത്രി എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഭഗവാൻ അവധൂത് റാമിന്റെ ആശ്രമത്തിന്റെ പേരിലാണ്. ഒന്ന് ഓർത്തു നോക്കണം, യാതൊരുവിധ ഔപചാരിക വിദ്യാഭ്യാസവും ലഭിക്കാത്ത അദ്ദേഹം ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിച്ചത് ശുശ്രുത സംഹിതയും പിന്നെ ചില നാട്ടുമരുന്നുകളും ഒക്കെയായിരുന്നു. 1992 നവംബർ മാസം 29-ാം തീയതി ന്യൂയോർക്കിൽ വെച്ചാണ് അദ്ദേഹം ദേഹം ഉപേക്ഷിക്കുന്നത്. മസ്തിഷ്ക ആഘാതമായിരുന്നു മരണകാരണം. ഭാരതത്തിന്റെ ശാസ്ത്ര പാരമ്പര്യത്തിൽ ശിഷ്യന് Deeksha കൊടുത്തതിന് ശേഷം മാത്രമേ ഗുരു തന്റെ ദേഹം ഉപേക്ഷിക്കുള്ളൂ. ജീവന്റെ എല്ലാ അംശങ്ങളും ശരീരത്തിൽ നിന്ന് വിട്ടുപോയിട്ടു അവധൂത് ഭഗവാൻ റാമിന്റെ ഹൃദയം മാത്രം തന്റെ ശിഷ്യനായിട്ടുള്ള ഗുരുപാദദാസ് എത്തുന്നത് വരെ താളത്തിൽ മിടിച്ചിരുന്നുവെന്ന് അവിടെയുള്ള ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര് നമ്മൾ കേൾക്കാതിരുന്നത്? ഒരുപക്ഷെ അദ്ദേഹത്തിന് പരസ്യമായിട്ടുള്ള പ്രസ്താവനകളിലും ഒന്നും വിശ്വാസമില്ലാതിരുന്നിട്ടാവാം. അതല്ലെങ്കിൽ സേവ ഈക്വൽ ടു മദർ എന്ന ഈക്വേഷൻ തെറ്റരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ള ചിലർ ഉള്ളതുകൊണ്ടുമാവാം. എന്തുതന്നെയായാലും ഇനിയെങ്കിലും കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ ആൾ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് അവധൂത് ഭഗവാൻ റാമിന്റെ മുഖമാവട്ടെ കയറി വരുന്നത്. വന്ദേ ഗുരു പരമ്പര.